Skilshore എന്നുള്ള സ്ഥാപനം എന്താ പറയണ്ടേ, ഭയങ്കര ഉപകാരപ്പെട്ടേക്കണ്. എനിക്കിപ്പോൾ സ്റ്റിച്ചിങ്ങിൻ്റെ കാര്യത്തിൽ ഭയങ്കര ചിലതൊക്കെ ഭയങ്കര ഡൗട്ട് ചെയ്യും, അതൊക്കെ നല്ലതായിട്ട് ക്ലിയർ ചെയ്ത് തന്നിരിക്കുന്നു. ഇത് എത്രത്തോളം മുന്നോട്ട് പോകുന്നൊന്നും അറിയില്ലല്ലോ, ഓൺലൈനിലുള്ള ഒരു പ്രോഗ്രാമല്ലേ. അപ്പം ടീച്ചേഴ്സൊക്കെ എത്രത്തോളം സപ്പോർട്ട് ഉണ്ടാവുമെന്നൊന്നും അറിയില്ല. ഞാനിങ്ങനെ കണ്ട് ലിങ്ക് കയറി ഓണാക്കി കയറിയ ആളാണ്. അപ്പം ലാസ്റ്റ് വരെ നല്ല സപ്പോർട്ട് തന്നെ, എന്ത് മെസ്സേജ് അയച്ചാലും ടീച്ചേഴ്സ് അതിനുള്ള ആൻസർ തരാറുണ്ട്. നമുക്ക് വീട്ടിലിരുന്നു കൊണ്ട് വരുമാനം ഉണ്ടാക്കാൻ പറ്റുന്ന ഒന്നാണ് ഫാഷൻ ഡിസൈനിങ്. ഒരു ജസ്റ്റ് ഇപ്പോൾ നമ്മളെ വീട്ടിലുള്ള കുട്ടികൾക്ക് വരെ ഒന്ന് ജസ്റ്റ് എന്തെങ്കിലും ഒന്നും സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാൻ ഫാഷൻ ഡിസൈനിങ് പഠിച്ചാൽ കഴിയും. ഇപ്പം ഞാൻ സ്റ്റിച്ച് ചെയ്ത് കൊടുത്തിക്കണ്, അറിഞ്ഞിട്ടും അല്ല നമ്മൾ ആദ്യം ചെയ്തത്. പിന്നെ Skilshore-ൽ വന്നപ്പോൾ നമുക്ക് ഓരോ സ്റ്റിച്ചിങ്ങിൻ്റെ മെഷർമെൻറ്റ് എങ്ങനെ ചെയ്യാം എന്നുള്ളത് ഒരു ഐഡിയ കിട്ടിക്കഴിഞ്ഞു. അപ്പം വീട്ടിലിരുന്നു കൊണ്ട് തന്നെ നമുക്ക് വലുതായിട്ട് ആദ്യം ഒന്നും തുടങ്ങണമെന്നില്ല, ചെറുതായിട്ട് വീട്ടിൻ്റെ അടുത്തുള്ളവർക്കാണെങ്കിൽ പോലും നമുക്ക് ചെറിയ രീതിയിൽ സ്റ്റിച്ച് ചെയ്ത് കൊടുത്ത് ചെറിയ രീതിയിൽ നമുക്കൊരു സാറ്റിസ്ഫാക്ഷൻ ഉണ്ടാവില്ല. നമുക്ക് നമ്മളായിട്ട് ഉണ്ടാക്കുന്ന ഒരു 10 രൂപയാണെങ്കിൽ പോലും അതിൽ ഞങ്ങൾ ഭയങ്കര ഹാപ്പി ആയിരിക്കും. അങ്ങനെ ഉണ്ടാക്കാൻ പറ്റിയ നല്ലൊരു വഴിയാണ് ഫാഷൻ ഡിസൈനിങ്ങിൻ്റെ കോഴ്സ്.